ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेशा गोपिका कान्ता राधाकान्त नमोस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैता गदाधरा श्रीवासदि गौरभक्तवृंदा। Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare. Udupi Shri Krishna Bhagavan ki, Srila Madhvacharya ki, Srila Prabhupada ki, Gaura Premanande.
ഉടുപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഭഗവാൻ കി, മധ്വാചാര്യ പാദ് കി, പ്രഭുപാദ് കി. നമ്മൾ രാവിലെ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് സന്ദർശിക്കാൻ പോകുന്നത്. ആദ്യം അനന്തേശ്വര ക്ഷേത്രം. മലയാളം അറിയാം? Good boy. രണ്ടാമത്തത് ചന്ദ്രമൗലീശ്വര ക്ഷേത്രം. മൂന്നാമത്തത് ഉഡുപ്പി ശ്രീകൃഷ്ണ മഠ. ഈ മൂന്ന് ക്ഷേത്രങ്ങളാണ് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. ഏത് ക്ഷേത്രം സന്ദർശിക്കാൻ പോയാലും ഒരു വൈഷ്ണവൻ ഭഗവാനെ മാത്രമല്ല, ആ ഭഗവാൻ അവിടെ വരാൻ കാരണമായ ആചാര്യനെയും കൂടെ ചേർത്താണ് സ്തുതിക്കുന്നത്. ഭഗവാനെ സ്തുതിക്കും, ആ ഭഗവത് വിഗ്രഹം വരാൻ കാരണമായ ആചാര്യന്മാരെയും സ്തുതിക്കും. അതുകൊണ്ട് നമ്മുടെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഒരു പാട്ട് തന്നെ ഉണ്ട്, ഭഗവാനെയും ആചാര്യന്മാരെയും സ്തുതിക്കുന്ന പാട്ട് തന്നെ ഉണ്ട്. ജയദേവേർ പ്രാണധാനരേ രാധാ മാധവ രാധാ മാധവ രാധേ, ജീവ് ഗോസ്വാമി പ്രാണധാനരേ രാധാ ദാമോദര രാധാ ദാമോദര രാധേ, രൂപ് ഗോസ്വാമി പ്രാണധാനരേ രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ രാധേ. അപ്പൊ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഭഗവാനോട് ആചാര്യന്മാരെയും സംബന്ധിച്ച് പ്രാർത്ഥിച്ചാലേ അത് പൂർണ്ണമാവുകയുള്ളൂ. ഏത് ഇസ്കോൺ അമ്പലത്തിൽ പോയാലും ഫ്രണ്ടിൽ ഏത് ആചാര്യനുണ്ട്? പ്രഭുപാദ്ജി ഉണ്ട് അല്ലേ? നമ്മൾ ഫസ്റ്റ് പ്രഭുപാദിനെ നമസ്കരിച്ചിട്ടാണ് ആരെ നമസ്കരിക്കുന്നത്? കൃഷ്ണ ബലറാമിനെ നമസ്കരിക്കുന്നത്. ശ്രീരംഗത്തിൽ പോയാൽ രംഗനാഥ ഭഗവാനോട് കണക്റ്റഡ് ആണ് രാമാനുജാചാര്യ. ഇവിടെ ആരാ കണക്റ്റഡ്?
മധ്വാചാര്യ. നമ്മുടെ സമ്പ്രദായത്തിലും ഒരു പരമ ആചാര്യനാണ് മധ്വാചാര്യ. അതുകൊണ്ട് നമ്മുടെ സമ്പ്രദായത്തിനെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. മധ്വാചാര്യ സമ്പ്രദായത്തിൻ്റെ ഒരു ശാഖയാണ് നമ്മളെല്ലാവരും. ആചാര്യന്മാരെ സ്തുതിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. യസ്യ ദേവേ പരാഭക്തിർ യഥാ ദേവേ തഥാ ഗുരു തസ്യൈ കഥിതഹി അർത്ഥ പ്രകാശന്തേ മഹാത്മനഃ. എങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നു അതിന് തുല്യമായിട്ട് ആരെ ആരാധിക്കണം? ആചാര്യനെ, ഗുരുവിനെ ആരാധിക്കണം. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പേ മധ്വാചാര്യർ തൻ്റെ സിദ്ധാന്തം, ദ്വന്ദ്വ സിദ്ധാന്തം, ദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുകയും ആയിരക്കണക്കിന് ശങ്കരാചാര്യ സമ്പ്രദായത്തിലുള്ളവരെ മാറ്റുകയും ചെയ്തു. സോ ആദ്യം നമ്മൾ അനന്തേശ്വര ക്ഷേത്രത്തിൻ്റെ മഹിമയെക്കുറിച്ച് കേൾക്കാം. അനന്തേശ്വര ക്ഷേത്രം മഹാദേവ ക്ഷേത്രമാണ്. മഹാദേവൻ ശിവക്ഷേത്രമാണ് അനന്തേശ്വര ക്ഷേത്രം. അവിടെ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ വലിയ ഒരു പീഠം മാത്രമേ കാണുള്ളൂ. പ്രധാന പ്രതിഷ്ഠ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ളിയിൽ പീഠം പീഠം മാത്രമേ അവിടെ കാണുള്ളൂ മെയിനായിട്ട്. അതിലൊരു കുഞ്ഞു ശിവലിംഗമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാവിന് ശരീരത്തിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചു. ഒരു രാജാവിന് ശാരീരിക അസ്വസ്ഥത ബാധിച്ചപ്പോൾ ആ രോഗത്തിലിരുന്ന് മാറാൻ വേണ്ടി രാജാവ് ഇവിടെ വന്ന് വലിയ ഒരു യാഗം നടത്തി. ആ യാഗം നടത്താൻ വേണ്ടി അദ്ദേഹം ആ ഭൂമിയെ, ഈ കൃഷിക്കാരൻ്റെ തോളിലൊരു സാധനം ഉണ്ടാവില്ല, എന്താ പറയുക, ബലരാമൻ്റെ കയ്യിലുള്ളത്, കലപ്പയല്ല, കലപ്പ, ആ കറക്റ്റ്, കലപ്പ, ആ ബലരാം സ്വാമിയുടെ കയ്യിലുള്ളത് കലപ്പ. അത് വെച്ച് ഈ രാജാവ് യജ്ഞം ചെയ്യുന്നതിന് മുമ്പേ ഈ ഈ ഭൂമിയെ ഉഴുതു. ഈ ഭൂമിയെ ഉഴുതപ്പോ, ഉഴുതു മറച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു ശിവലിംഗം കിട്ടി. അപ്പോൾ ഈ രാജാവിന് ത്വക്കുരോഗം, ശരീരരോഗം ബാധിച്ചപ്പോൾ ഈ ഭൂമി ഉഴുതു മറയ്ക്കുകയും ഉഴുത സമയത്ത് അദ്ദേഹത്തിന് ഒരു ശിവലിംഗം കിട്ടുകയും ചെയ്തു. ഈ ശിവലിംഗത്തിനെ അദ്ദേഹം ഇവിടെ വലിയ ഒരു വെള്ളി പീഠത്തിൽ വെച്ച് ആരാധിച്ചു.
ശ്രീവെള്ളി എന്ന പേരാണ് ആ ശിവനെ ആരാധിച്ച ബ്രാഹ്മണർക്ക് പിൻകാ പിന്നീടുള്ള കാലത്ത് ലഭിച്ചത്. അതുകൊണ്ട് ആ ബ്രാഹ്മണർക്ക് ശ്രീവള്ളി ബ്രാഹ്മണ എന്ന പേര് കിട്ടി. അവർ ഈ ശിവലിംഗത്തിനെ കാലകാലമായി പൂജിച്ചുകൊണ്ടിരുന്നു. ഒരു വലിയ അതിശയം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഭാരതവർഷത്തിലുള്ള എല്ലാ പുണ്യസ്ഥലവും ആരുടേതായിരുന്നു ഒറിജിനലി? ആരുടെയാ എല്ലാ പുണ്യസ്ഥലവും? ഗുരുവായൂർ ആർക്കാ സ്വന്തം? ബദ്രീനാഥ് ആർക്കാ സ്വന്തം? ഏ? എല്ലാം മഹാദേവൻ്റെ ആയിരുന്നു. ഗുരുവായൂർ മമ്മിയൂർ ശിവൻ്റെയാണ്. കൃഷ്ണൻ വന്ന് പതുക്കെ മമ്മിയൂർ മഹാദേവനെ കുറച്ചപ്പുറത്തിരുത്തി. ബദ്രീനാഥ് ഒരിക്കലും മഹാദേവൻ്റെ ആയിരുന്നു. ഭഗവാൻ വന്ന് അപ്പുറത്ത് മേ കേദാർനാഥിലേക്ക് പറഞ്ഞു വിട്ടു. ഭൂമിയിലുള്ള എല്ലാ പുണ്യസ്ഥലവും ഒറിജിനൽ അധിപൻ ആരാ? മഹാദേവൻ ശിവനാണ്. പിന്നെ ഭഗവാൻ വന്നിട്ട് ശിവനെ പതുക്കെ അങ്ങോട്ട് പറഞ്ഞു വിടും. അങ്ങനെ എല്ലാ പുണ്യസ്ഥലവും ആര് കയ്യിലാക്കി? ഭഗവാൻ കയ്യിലാക്കി. സോ ഉടുപ്പിയും ആദ്യം ആരുടെയായിരുന്നു? ഏ ശിവൻ, മഹാദേവൻ, അനന്തേശ്വരൻ്റെ ആയിരുന്നു. തുളു ഭാഷയിൽ ഈ മൂന്ന് ബ്രാഹ്മണരാണ് ഇവിടെ പൂജകൾ ചെയ്യുന്നത്. ശ്രീവല്ലി ബ്രാഹ്മണ, പിന്നെ തുളു ബ്രാഹ്മണ, ഗൗഡസാരസ്വത ബ്രാഹ്മണ. ദേ വർഷിപ്പ്, അവരാണ് ഇവിടെ ആരാധനയെല്ലാം ചെയ്യുന്നത്. തുളു ഭാഷയിൽ ഉടുപ്പ എന്ന് വെച്ചാൽ ചന്ദ്രനെ തലയിൽ വെച്ചവൻ എന്ന പേര്. ഉടുപ്പ എന്ന് വെച്ചാൽ ചന്ദ്രനെ തലയിൽ വെച്ചവൻ എന്ന അർത്ഥം. സോ അനന്തേശ്വരാണ് ഈ ഭൂമിയുടെ യഥാർത്ഥ ഇതായിരുന്നു. മധ്വാചാര്യരുടെ അച്ഛനമ്മയ്ക്ക് നല്ല പ്രായമായി, വയസ്സായി. രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. പക്ഷേ ആ കുഞ്ഞുങ്ങൾ ഗർഭത്തിൽ തന്നെ അബോർഷനായിപ്പോയി. ഒരു പെൺകുട്ടിയേ ഉള്ളൂ. അപ്പൊ അവർക്കൊരു ആൺ സന്താനം വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു മധ്വാചാര്യരുടെ അച്ഛനമ്മയ്ക്ക്. അവര് ഈ ശ്രീവല്ലി ബ്രാഹ്മണാസാണ്. ആൺ സന്താനം വേണം എന്ന് അവരാഗ്രഹിച്ചു. ഒരു ഗൃഹസ്ഥ, ഒരു ഒരു ദമ്പതികൾക്ക് തീർച്ചയായിട്ടും ആൺ സന്താനം വേണം. പുന്നാട എനും നരകത്തിലിരുന്ന് ത്രാണനം ചെയ്യുന്നവനത്രേ പുത്രൻ. പുത്രഹീനം ഗൃഹം ശൂന്യം. വീട്ടിൽ ആൺ സന്താനമില്ലെങ്കിൽ ആ വീട് എം ടി. You can എല്ലാ കാശ കാശ് കാവി വസ്ത്രം ഇട്ടിട്ട് കാട്ടി പോവാ. That house is empty. വീട്ടിൽ ആൺ സന്താനമില്ലെങ്കിൽ ആ ഗൃഹം ശൂന്യമാണ്. എന്തുകൊണ്ടാ? ഭാഗവതത്തിൽ പൂതന എന്ന പേര് കേട്ടിട്ടുണ്ടോ? പൂതന, പൂതന എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം?
പൂതന എന്ന വാക്കിൻ്റെ അർത്ഥം, പൂതന ഗോകുലത്തിൽ കൃഷ്ണനെ കൊല്ലാൻ വരുന്നതിന് മുമ്പേ മൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളെയാ കൊന്നത്. എത്ര എണ്ണം? മൂന്ന് ലക്ഷം. കംസൻ പറഞ്ഞു, ഒരു വയസ്സ് പ്രായത്തിന് താഴെയുള്ള കുട്ടികളെ എല്ലാം കൊല്ലാൻ. മൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളെ പൂതന കടിച്ച് ചോര കുടിച്ച് കൊന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? ആ ഗൃഹസ്ഥർക്ക് പുത്രനില്ല. പുത്രനില്ലാത്ത ഗ്രഹം ശൂന്യം. അപ്പൊ അവരെല്ലാം എവിടെ പോകും? പുത് എന്ന നരകത്തിലേക്ക് പോകും. പുന്നാടായനും നരകത്തിലിരുന്ന് ത്രാണനം ചെയ്യുന്നവനത്രേ പുത്രൻ. പുത്രഹീനം ഗ്രഹം ശൂന്യം. ഇത്രയും പേരെ നരകത്തിൽ അയച്ചത് കൊണ്ട് ആ സ്ത്രീക്ക് എന്താ പേര്? പൂതന. റൈറ്റ്? സോ ഇവര് ഈ ദമ്പതി, വയസ്സായ ദമ്പതി, രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. ഒരു പെൺകുട്ടി. അവർ പന്ത്രണ്ട് വർഷം അനന്തേശ്വരനെ സേവിച്ചു. ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഞങ്ങൾക്ക് പുത്രൻ വേണമെന്ന പ്രാർത്ഥന. അങ്ങനെ ആ വയസ്സായ ദമ്പതികൾ, മത്തജി you understand? ಗೊತ್ತಾಗಿದೆಯಾ ನಿಮಗೆ? You understand? English you understand? So പന്ത്രണ്ട് വർഷകാലം ഈ വയസ്സായ ദമ്പതി ഇവിടെ വന്ന് അനന്തേശ്വരനെ പ്രാർത്ഥിച്ചു, തപസ്യയിരുന്നു, നമുക്കൊരു സന്താനം വേണമെന്ന്. അങ്ങനെ അനന്തേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ആ വയസ്സായ ദമ്പതികൾക്ക് കുഞ്ഞു ജനിച്ചു. ആരാ കുട്ടി? മഹാ ആചാര്യനാ ജനിക്കുന്നത്. സത്യയുഗത്തിൽ അദ്ദേഹം ആരായിരുന്നു? സത്യയുഗത്തിൽ ആരായിരുന്നു? വായു. ത്രേതായുഗത്തിൽ ഹനുമാൻ, ദ്വാപരയുഗത്തിൽ ഭീമസേനൻ. അദ്ദേഹം തന്നെ കലിയുഗത്തിൽ നിങ്ങൾക്ക് പുത്രനായി ആചാര്യനായി ജനിക്കും. അങ്ങനെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് ഇവിടെ അനുഗ്രഹം കിട്ടിയതാണ് അനന്തേശ്വര. അപ്പോൾ ഈ അനന്തേശ്വര ക്ഷേത്രത്തിൽ അനന്ത സരോവരമുണ്ട്. അവിടെയാണ് ശിവലിംഗം കിട്ടിയത്. പിന്നെ വെള്ളിപ്പീഠം, അതാണ് ലോർഡ് ശിവ. രാവിലെ പോയി പ്രഭു കണ്ട വെള്ളിപ്പീഠം അകത്ത്? ഓ, അവിടെ പോയില്ല, അനന്തേശ്വര പോയില്ല. ഓക്കെ, വെള്ളിപ്പീഠം. മൂന്ന് വയസ്സുള്ളപ്പോൾ ഇവരെ വീട് പാചകക്ഷേത്രം പതിനെട്ട് മൈൽ അകലെയാണ്. ആരുടെ വീട്? മധ്വാചാര്യരുടെ വീട്. മൂന്ന് വയസ്സുള്ളപ്പോഴേ ആ കുട്ടി ഇവിടെ ഓടി വന്ന് പൂജ ചെയ്യും. അങ്ങനെ ശാശ്വതമായി കുറേ കാലം മധ്വാചാര്യർ അനന്തേശ്വരനെ പൂജിച്ചു. സോ നാ അടുത്തത് ഫസ്റ്റ് അനന്തേശ്വര ടെമ്പിളായി. അടുത്തത് ഏത് ക്ഷേത്രമാണ്? ചന്ദ്രമൗലീശ്വര ക്ഷേത്രം.
സോ അടുത്ത് നമ്മൾ ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൽ പോകുന്നു. സോ ദക്ഷന് അനേകം അനേകം പുത്രിമാരുണ്ട്. അതിൽ ഇരുപത്തിമൂന്ന് പേര് ചന്ദ്രനെ വിവാഹം കഴിച്ചു. ദേവഗണങ്ങളിലെ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ളതാരാ? സുബ്രഹ്മണ്യ പ്രഭു. ഏ? ചന്ദ്രൻ. ചന്ദ്രൻ അനേകം പെണ്ണുങ്ങളെ വിവാഹം ചെയ്തു, ദക്ഷന്റെ മക്കളെ. പക്ഷേ അതിൽ രോഹിണി എന്ന പത്നിയെടുത്താണ് അദ്ദേഹത്തിന് സ്നേഹം കൂടുതൽ. എപ്പോഴും ആ രോഹിണിയുടെ കൂടെ തന്നെ സമയം ചെലവാക്കും. അപ്പം മറ്റ് പത്നിമാരെല്ലാം ചെന്ന് അച്ഛൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. ആരാ അച്ഛൻ? ദക്ഷൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പൊ ദക്ഷൻ ചന്ദ്രനെ ശപിച്ചു, നീ ദിവസം തോറും ക്ഷയിച്ച് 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 തേഞ്ഞ് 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 ഇല്ലാണ്ട് ആയിപ്പോകും. ഇപ്പൊ ദക്ഷൻ ശപിച്ചു, ചന്ദ്ര നീ ഇല്ലാതായി പോകും, ദിവസം തോറും വെച്ച് ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതായി പോകും. ചന്ദ്രന് ഭയങ്കര വിഷമായി. ചന്ദ്രൻ ഇവിടെ വന്ന് അനന്തേശ്വരനെ സേവിച്ചു. കഠിനമായ തപസ്യയിരുന്നു. അപ്പൊ മഹാദേവൻ ചന്ദ്രനെ അനുഗ്രഹിച്ചു പറഞ്ഞു, ഞാൻ നിന്റെ ശാപത്തിൽ ഒരു ചെറിയ തിരുത്തം വരുത്താം. എന്താണ്? നീ ക്ഷയിച്ച് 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 തീറും, പിന്നെ അടുത്ത പതിനഞ്ച് ദിവസം വളർന്ന് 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 മുഴുവനാകും. വീണ്ടും പതിനഞ്ച് ദിവസം ക്ഷയിച്ച് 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 തീർന്നു പോകും. വീണ്ടും പതിനഞ്ച് ദിവസം വളർന്ന് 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 വലുതാകും. Why this? എന്തിനാണ് ഇങ്ങനെ ഒരു ഇത്? Because Lord Shiva, Mahadevan പറയുന്നു, ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു ഐശ്വര്യവും ശാശ്വതമല്ല. പണം, സമ്പത്ത്, ഇതാർക്കാ ഈ ശാപം കിട്ടിയത്? ആർക്കാണ്? ചന്ദ്രൻ. ഏ അതീവ സൗന്ദര്യമുള്ള ദേവഗണങ്ങളിലെ വെച്ച് അത്രയ്ക്കും സൗന്ദര്യമുള്ള ഒരാൾക്കായി ശാപം കിട്ടിയത്. അതിൻ്റെ അർത്ഥം ഭൗതിക ലോകത്തിൽ ഒരു ഐശ്വര്യവും ശാശ്വതമല്ല. കുറച്ചു ദിവസം നമ്മുടെ കയ്യിലുണ്ടാകും, കുറച്ചു ദിവസം നമ്മളെ വിട്ടു പോകും. സമ്പത്ത് ഒരു ദിവസം നമ്മളെ വിട്ടു പോകും. യൗവനം, ആരോഗ്യം, സൗന്ദര്യം, ബുദ്ധി, കാഴ്ചശക്തി, കേൾക്കാനുള്ള കേൾവി ശക്തി എല്ലാം കൂടെ എന്താകും? ഒരു ദിവസം പോകും. സുബ്രഹ്മണ്യ പ്രഭുവിന് ഇപ്പോഴേ പകുതി പോയി. ഏ എല്ലാം ഒരു ദിവസം പോകും. ഒന്നും ശാശ്വതമല്ല. സോ ആദ്യം അനന്തേശ്വര ക്ഷേത്രത്തിൽ പോകുന്നു. വേണമെങ്കിൽ സന്താനഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു ആൺ സന്താനം വേണമെന്ന്. പക്ഷേ ഇന്ന് കാലത്ത് ഒരുപാട് പേർക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ആണില്ല. അപ്പം എന്ത് ചെയ്യും? മരുമകൻ, ചെറുമകൻ എല്ലാവർക്കും അത് സ്ഥാനമാണ്. സണ്ണിൻ ലോനെ എന്താ പറയാ മലയാളത്തിൽ? എന്ത് പറയും? മകൻ തന്നെയാ, ഏ മരുമകൻ എന്ന് പറയും.
സോ അങ്ങനെ പുത്രഭാഗ്യം ഇല്ലെങ്കിൽ, ഇനി അഥവാ പുത്രനുണ്ടെങ്കിലും വിശ്വാസം ഇല്ലെങ്കിൽ, ഇത് അടിയും കൂടിയിട്ട് വന്നേക്കണം, ഏ അപ്പം അവൻ ചെയ്യുമോന്ന് വിശ്വാസവും ഇല്ലെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യും? ബാലം മുകുന്ദം മനസാ സ്മരാമി. ആരെ ശരണം പ്രാപിക്കും? ഭഗവാനെ ശരണം പ്രാപിക്കും. ഭഗവാൻ വന്ന് നമുക്ക് അതെല്ലാം ചെയ്യും. ഓക്കെ, സോ അനന്തേശ്വര ക്ഷേത്രത്തിൽ പുത്രഭാഗ്യത്തിന് പ്രാർത്ഥിക്കാം. പിന്നെ എങ്ങനെ മധ്വാചാര്യാരെ പോലെ പ്രസക്തിയുള്ള തേജസ്വിയായ ഒരു മഹാവൈഷ്ണവൻ പുത്രനായി കിട്ടണം. ഇനി അഥവാ ഇല്ലെങ്കിൽ മഹാവൈഷ്ണവരുടെ സത്സംഗം നമുക്ക് കിട്ടി ആ ഒരു പരമജ്ഞാനം ഉണ്ടാവണം. ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൽ ഈ ഭൗതിക ലോകത്തിൻ്റെ നൈമിഷിക താൽക്കാലിക അവസ്ഥ, ശാശ്വതമല്ലാത്ത അവസ്ഥ നമുക്ക് ബോധ്യമാവണം എന്ന് പ്രാർത്ഥിക്കണം. കാരണം എന്തൊക്കെയാണെങ്കിലും നമുക്ക് പണത്തിനോട് ആസക്തിയുണ്ടോ? ഉണ്ട്. സ്വർണത്തിനോട് അറ്റാച്ച്മെൻ്റ് ഉണ്ടോ? നമ്മളെല്ലാം പറയുമെങ്കിലും ഒന്നും വിട്ടുപോയി. ഇതൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാം. സോ മൂന്നാമത്തത് എവിടെയാണ്? The main temple Udupi Sreekrishna Matha. ഇത് ക്ഷേത്രമല്ല, മഠമാണ്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, ശ്രീരംഗം ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം. ഇത് മഠം. This was the ashram of Madhvacharya. This is not a temple. മധ്വാചാര്യരുടെ മഠമാണ്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണ മഠ് ഉഡുപ്പി. ഇത് ക്ഷേത്രമല്ല, മഠം. മധ്വാചാര്യരുടെ മഠമാണ്. മധ്വാചാര്യർ പതിനൊന്നാം വയസ്സിൽ സന്യാസം എടുക്കണമെന്ന് തീരുമാനിച്ചു. എത്രാമത്തെ വയസ്സിൽ? What's your age? Twelve. Oh, you are elder than Madhvacharya. Madhvacharya അച്ഛൻ്റെ അടുത്ത് പതിനൊന്നാമത്തെ വയസ്സിൽ ചെന്ന് സന്യാസം എടുക്കണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ഡിസ്കഷനൊക്കെ നടക്കാറുണ്ടോ? ആണോ? ഓൾറെഡി എഴുതി കൊടുത്താ പറഞ്ഞു വിട്ട്. അത് ശരി. പതിനൊന്നാമത്തെ വയസ്സിൽ സന്യാസം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും, കാരണം അവരുടെ വാർദ്ധക്യ വയസ്സിലുണ്ടായ കുട്ടിയാ മധ്വാചാര്യൻ. അപ്പോ പതിനൊന്ന് വയസ്സിൽ മകൻ സന്യാസം എടുക്കണമെന്ന് ചോദിച്ചപ്പോ അച്ഛൻ കരഞ്ഞ് കരഞ്ഞ് വിഷമിച്ച് ശങ്കരാചാര്യരുടെ കാലിൽ ചെന്ന് വീഴുവാ, സോറി മധ്വാചാര്യരുടെ കാലിൽ അച്ഛൻ ചെന്ന് വീഴുവായിരുന്നു, മകന്റെ കാലിൽ. അപ്പോ മധ്വാ പതിനൊന്ന് വയസ്സ് മധ്വാചാര്യൻ പറഞ്ഞു, ഒരിക്കലും അച്ഛൻ മകന്റെ കാലിൽ വീഴാൻ പാടില്ല. എപ്പ വീഴാം? മകൻ സന്യാസിയാണെങ്കിൽ വീഴാം. ഇപ്പൊ അങ്ങ് എൻ്റെ കാലിൽ വീണത് കൊണ്ട് എൻ്റെ സന്യാസത്തിന് അങ്ങ് ഓൾറെഡി പെർമിഷൻ തന്നു കഴിഞ്ഞു.
എന്നാലും ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. ഇനിയൊരു കുട്ടി ഉണ്ടാകുന്നത് വരെ ഞാൻ ഈ വീട്ടിലിരിക്കാം. അപ്പൊ അച്ഛനമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമായി ഇനിയൊരു കുട്ടി ഉണ്ടാവില്ല. കാരണം അവർ വാർദ്ധക്യം ബാധിച്ച ആൾക്കാരാ, ഇനി എവിടെ കുഞ്ഞുണ്ടാവാനാ. അവർ ധൈര്യത്തിലിരുന്നു. അനന്തേശ്വരനെ വന്ന് മധ്വാചാര്യർ ദിവസവും പൂജിച്ചു. തൻ്റെ വയസ്സായ അമ്മ ഗർഭിണിയായി. അങ്ങനെ മധ്വാചാര്യർ തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ സന്യാസം എടുത്തു. വയസ്സ് എത്രയായി? അമ്പത്തെട്ട്. പതിനേഴാമത്തെ വയസ്സിൽ മധ്വാചാര്യർ സന്യാസം എടുത്തു. ഇവിടെ വന്ന് മാൽപേ ബീച്ച്, ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകലെ ഒരു ബീച്ചുണ്ട്, മാൽപേ ബീച്ച്. ആ മാൽപേ ബീച്ചിൽ എന്നും വന്ന് ഏകാന്തമായിരുന്ന് അദ്ദേഹം നാമജപവും ധ്യാനവും ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ സമുദ്രത്തിൽ വലിയ ഒരു കപ്പൽ വരുന്നതും ആ കപ്പൽ കൊടുങ്കാറ്റിൽ കുടുങ്ങിയതും മധ്വാചാര്യർ കാണാനിടയായി. ഒരു അങ്ങനെ ഒരു കപ്പൽ കൊടുങ്കാറ്റിൽ കുടുങ്ങിയപ്പോൾ മധ്വാചാര്യർ തൻ്റെ അംഗവസ്ത്രം എടുത്തിട്ടിങ്ങനെ കാറ്റിൽ വീശിയപ്പോൾ ആ കൊടുങ്കാറ്റെല്ലാം മാറി ശാന്തമായി. ആ കപ്പലും തീരത്ത് ഒതുങ്ങിക്കൂടി. ആ കപ്പലിലുണ്ടായിരുന്ന കച്ചവടക്കാരൊക്കെ പറഞ്ഞു, അങ്ങാണ് ഞങ്ങളുടെ ജീവിതം രക്ഷിച്ചത്, എന്ത് സമ്മാനമാ വേണ്ടത്? നവരത്നങ്ങൾ വേണോ, പണം വേണോ, സ്വർണം വേണോ, എന്ത് സമ്മാനമാ വേണ്ടത്? അപ്പോൾ ആ കച്ചവടക്കാർ ചോദിച്ചു മധ്വാചാര്യർക്ക്, എന്ത് സമ്മാനമാ വേണ്ടത്, എന്ത് വേണമെങ്കിലും തരാം, ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു, ഞങ്ങളുടെ സമ്പത്ത് രക്ഷിച്ചു. മധ്വാചാര്യർ പറഞ്ഞു, നിങ്ങളുടെ കപ്പലിൽ മൂന്ന് വലിയ ഗോപീചന്ദന പാറക്കഷ്ണങ്ങളുണ്ട്, അത് തരാൻ. കച്ചവടക്കാർക്ക് അതിശയമായി, നമ്മുടെ കപ്പലിലുള്ളത് എങ്ങനെ മധ്വാചാര്യർ അറിഞ്ഞു? അവർ ദ്വാരകയിലിരുന്ന് ഇത് കയറ്റി. എന്തിനാ കയറ്റിയത്? കപ്പലിൻ്റെ ബാലൻസിന് വേണ്ടി കയറ്റിയതാ. ഇത്രയും സ്വത്തും പണം എല്ലാം തരാന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്താ ചോദിക്കുന്നത്? വെറും മൂന്ന് കഷ്ണം ഗോപീചന്ദൻ. ഉടനെ മുപ്പത് നാൽപ്പത് പേര് കൂടെ ചേർന്ന് അതിനെ തൂക്കി കൊണ്ടുവന്ന് കൊടുത്തു. മധ്വാചാര്യർ ഒറ്റയ്ക്ക് അതിനെ തൂക്കിക്കൊണ്ടുപോയി. ഭീമസേനൻ, വായു, ഹനുമാൻ, അദ്ദേഹം ഒറ്റയ്ക്ക് അതെല്ലാം കൂടെ തൂക്കിക്കൊണ്ടുപോയി. മൂന്ന് ഗോപീചന്ദനവും പൊട്ടി. ഒന്നിലിരുന്ന് അതിമനോഹരമായ ജനാർദ്ദനസ്വാമി വിഗ്രഹം വന്നു, ഒന്നിലിരുന്ന് ബലരാമസ്വാമി വിഗ്രഹം വന്നു, ഇനിയൊന്നിലിരുന്ന് കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വന്നു. ജനാർദ്ദന സ്വാമിയെ ഇവിടെ ഇരുന്ന് ഒരു ഒരു ഏഴെട്ട് കിലോമീറ്റർ ദൂരെ, സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി, സ്റ്റാർട്ട്സ് വിത്ത് വൈ, യറാം യറാ യർമാൽ യർമാൽ. സോ മധ്വാചാര്യർ ജനാർദ്ദന സ്വാമിയെ ഇവിടെ നിന്ന് ഒരു ഏഴെട്ട് കിലോമീറ്റർ ദൂരെ യർമാൽ എന്ന സ്ഥലത്ത് സ്ഥാപിച്ചു. ബലരാമനെ ബീച്ചിൽ തന്നെ, മാൽപേ ബീച്ചിൽ തന്നെ സ്ഥാപിച്ചു. കൃഷ്ണ ഭഗവാനെ തൂക്കിക്കൊണ്ടുവന്ന് തൻ്റെ മഠത്തിൽ സ്ഥാപിച്ചു.
ബാലകൃഷ്ണ കയ്യിലെന്താണ്? ഈ തൈര് കടയുന്ന കൃഷ്ണൻ്റെ കയ്യിൽ തൈര് കട, അതിനെന്താ പറയാ? ഏ മത്ത്, തൈര് കടയണ സാധനം. ഇനിയൊന്ന് കയർ, കയറും ഇതും കൂടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ കൃഷ്ണ. എത്രയോ വർഷങ്ങൾ കൃഷ്ണനെ മധ്വാചാര്യർ ഇവിടെ പൂജിച്ചു കൊണ്ടിരുന്നു. ഇവരുടെ പൂജാവിധികൾ അതിമനോഹരമാണ്. അത്ര വിശദീകരിച്ച് ഡീറ്റെയിൽഡ് പൂജയാണ് ഇവിടെ കൃഷ്ണ ഭഗവാന് നടക്കുന്നത്. Prabhupada also accepted many many, ഇത് ഇവരുടെ സിദ്ധാന്തത്തിലിരുന്ന് അനേകം പോയിന്റുകൾ പ്രഭുപാദും ഇസ്കോണിലേക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. Some three hundred four hundred years back, ഒരു മുന്നൂറ് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ ആട്ടിടയന്മാരുടെ കുലത്തിൽ ഒരു മഹാഭക്തൻ ഉണ്ടായിരുന്നു, കനകദാസ് എന്ന പേര്. അപ്പൊ ഇവരെല്ലാം ബ്രാഹ്മണർ പൂജിക്കുന്ന ക്ഷേത്രം, സാധാരണക്കാരെ അകത്ത് പ്രവേശിപ്പിക്കില്ല. ആരാണ് ഈ മധ്വബ്രാഹ്മണർ? ശ്രീവല്ലി ബ്രാഹ്മണ, ഗൗഡസാരസ്വത ബ്രാഹ്മണ, തുളു ബ്രാഹ്മണ. അപ്പൊ ഇവർ സാധാരണക്കാർ അമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് വേണം പൂജിക്കാൻ, അകത്ത് പ്രവേശനമില്ല അന്ന് കാലത്ത്. അപ്പൊ ഈ മഹാഭക്തനായ കനകദാസൻ അനേകം അനേകം തവണ ഈ ക്ഷേത്രത്തിൽ വരാൻ ശ്രമിച്ചും ഇവർ കടത്തിവിട്ടില്ല. അപ്പോൾ ഒരു ഉത്സവ ദിവസം ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു. അവരെ കണ്ടുപിടിച്ചു. അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് കൊണ്ടുപോയി ഒരു തൂണിൽ കെട്ടിവെച്ച് ഈ മഹാപാപം ചെയ്തതിന് ശിക്ഷയായിട്ട് അദ്ദേഹത്തിനെ ചാട്ടവാർ കൊണ്ട് അടിക്കാൻ തുടങ്ങി. ഈ കനകദാസൻ കണ്ണീരും ചൊരിഞ്ഞ് ശബ്ദമിടറിക്കൊണ്ട് കൃഷ്ണനെ കണ്ട് പ്രാർത്ഥിച്ചു, പാട്ടുപാടി കീർത്തനം ചൊല്ലി, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഞാൻ എന്ത് പാപമാ ചെയ്തത്, അങ്ങേ ഒരു വട്ടം ദർശനമെടുക്കാൻ ശ്രമിച്ചതാണോ വലിയ പാപം എന്ന് അദ്ദേഹം പാടി പ്രാർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹം കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോ എന്താ സംഭവിച്ചത്? കിഴക്ക് വശം മെയിൻ വാതിൽ അടഞ്ഞു. ഭഗവാൻ നൂറ്റി എൺപത് ഡിഗ്രിയിൽ തിരിഞ്ഞു. ബാക്കിലത്തെ മതിൽ പൊട്ടി രണ്ട് തുള വീണു, ദ്വാരം വീണു. കനകദാസന് മാത്രം ദർശനം കിട്ടി. ഇന്ന് വരെ ആ കിഴക്കേ വാതിൽ തുറക്കാനേ പറ്റിയിട്ടില്ല, വിഗ്രഹത്തിന് തിരിക്കാനും പറ്റിയിട്ടില്ല. ഇത്ര വാസ്തുശാസ്ത്രം, ഇതെല്ലാം നിയമം നിയമാവലികളും ആഗമശാസ്ത്രവും ഇതെല്ലാം നോക്കി പ്രതിഷ്ഠിച്ച ഭഗവാൻ അത്രയും തെറ്റിച്ചുകൊണ്ട് ആർക്ക് പ്രാധാന്യം കൊടുത്തു? കനകദാസന് പ്രാധാന്യം കൊടുത്തു. ഭക്തിയാണ് വേദനിയമങ്ങളെക്കാളും ശ്രേഷ്ഠം.
ഭഗവാൻ എല്ലാ നിയമങ്ങളെയും തെറ്റിച്ചിട്ട് കനകദാസന്റെ ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തു. സോ നമ്മളിപ്പോൾ ഫസ്റ്റ് എവിടെയാ പോകുന്നത്? അനന്തേശ്വര, പിന്നെ പിന്നെ ചന്ദ്രമൗളീശ്വര, തി- പിന്നെ ഉഡുപ്പി കൃഷ്ണ ഭഗവാന്റെ ദർശനം. ഉഡുപ്പി ശ്രീകൃഷ്ണ ഭഗവാൻ കീ, ശ്രീപാദ് മധ്വാചാര്യ കീ, ശ്രീല പ്രഭുപാദ് കീ.